അതെ, ഒരു ഹോസ്പിറ്റലൊക്കെ കിടക്കുന്നവരെ സംബന്ധിച്ച് അവർക്കുള്ളൊരു ആശ്വാസമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സംഭവം എന്താണെന്നറിയോ? എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് ഇതുപോലത്തെ ഭക്ഷണപ്പൊതികളാണ് കേട്ടോ. എന്നാൽ ചിലവരെ സംബന്ധിച്ച് അത് സാമ്പത്തികമാവാം. പലഹാരങ്ങൾക്കൊക്കെ പകരം കുറച്ച് സാമ്പത്തികം കൊടുത്താൽ അവർക്കതൊരു ആശ്വാസമായിരിക്കും. ഇന്ന് ഞാൻ ഈ ഹോസ്പിറ്റലിൽ നേരിട്ട് അങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്. ഇനി അത് കണ്ടിട്ട് അന്നച്ചേച്ചിക്ക് ആരും സഹായപ്പൊതി ക്യാഷായിട്ടൊന്നും വേണ്ട, പക്ഷേ എന്നോട് അങ്ങോട്ട് സഹായമായിട്ട് സാമ്പത്തികമായിട്ടൊന്നും ചോദിക്കാതിരുന്നാൽ മതി. കാരണം ഞാൻ അങ്ങനെ ഫിനാൻഷ്യൽ ഒരു ഇതിൽ നിൽക്കുന്ന ഒരാളല്ല ഞാൻ. പിന്നെ ഫോൺ ഗിവ് അവേ, അത് ഞാൻ എന്തിനു വേണ്ടിയാണെന്ന് ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. കയ്യിൽ പൈസ ഉണ്ടായിട്ട് ചെയ്തൊരു കാര്യമല്ല. ഞാനൊരു സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ എനിക്ക് എന്താണ് ഗിവ് അവേ കൊടുക്കുന്നതിലൂടെ എൻ്റെ പ്രൊഫൈൽ കുറേ പേർക്ക് ഷെയർ ആയി പോകും. പെട്ടെന്നൊരു ഓഫീസൊക്കെ നടത്തി അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു എമൗണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് അഡ്മിഷൻ കിട്ടും, എൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുള്ളത് കൊണ്ടാണ്. പിന്നെ സ്റ്റഡി അബ്രോഡ് കുറേ പേര് കുറച്ച് ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു, വെരി thanks. എന്നാലും കോൾ ചെയ്യുന്നതിന് പകരം ഈ സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറിക്കൊക്കെ നിങ്ങൾ ചേച്ചി സ്റ്റഡി അബ്രോഡ് ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്ന് ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിരുന്നതായിരിക്കും. ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എൻ്റെ ഒരു ഇപ്പോൾ ഒരു 3-4-5 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നൊരിതായതുകൊണ്ട് തന്നെ വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നത്. ഇന്നിപ്പോൾ മിംസിൽ നമുക്ക് നല്ല ചോറുണ്ട്, പിന്നെ ധനിത കൊണ്ടുവന്ന ഫുഡൊക്കെ ഉണ്ട്. Thank you so much. It's me Anna Johnson from Annus Foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു നമ്പർ തരാം, സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. Thank you.